നിങ്ങൾ ഒരാളെ ചതിക്കുമ്പോൾ ചതിക്കപ്പെട്ടയാൾ വിഡ്ഢിയായതുകൊണ്ടല്ല, നിങ്ങളെ അയാൾ പൂർണ്ണമായും വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് അയാളെ ചതിക്കുവാൻ കഴിഞ്ഞത്. നിങ്ങൾ ചെയ്ത വിശ്വാസവഞ്ചനയിൽ നിന്നും നുണകൾ പറഞ്ഞ് താൽക്കാലികമായി ഓടി ഒളിക്കുവാൻ കഴിയുമായിരിക്കും. പക്ഷേ ചെയ്ത പ്രവൃത്തിയിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടുവാൻ കഴിയുകയില്ല. കടലിൽ നമ്മൾ എന്ത് സാധനം കൊണ്ടിട്ടാലും അത് കടലിനുള്ളിലേക്ക് പോകുകയല്ല, പൂർവാധികം ശക്തിയോടുകൂടി അത് കടലിലേക്ക് തന്നെ തിരിച്ചെത്തും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും. അത് നന്മയോ തിന്മയോ എന്ത് തന്നെയായാലും പൂർവാധികം ശക്തിയോടുകൂടി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തും. താൽക്കാലിക നേട്ടങ്ങൾക്കായി നുണകൾ പറഞ്ഞ് ഒരാളെ ചതിക്കുമ്പോൾ സ്ഥിരതയുള്ള ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ടിയും വരും. നന്മകൾ ചെയ്യാൻ കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരും. അതിന്റെ ഫലവും വളരെ സാവധാനത്തിലായിരിക്കും. തിന്മകൾ ചെയ്യാൻ കഷ്ടപ്പെടേണ്ടതില്ല, അതിന്റെ ഫലവും വേഗത്തിൽ ലഭിക്കും.